ചേർത്തല സംസ്കാരയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ആദരവും സാഹിത്യ സംഗമവും സംഘടിപ്പിച്ചു. ചേർത്തല സംസ്കാരയുടെ ഇരുപത്തിയാറാം പ്രവർത്തന വർഷത്തിൽ വിദ്യാഭ്യാസ അവാർഡ്, സലിയപ്പൻ അന്ധകാരനഴിക്ക് ആദരവ്, സാഹിത്യ സംഗമം, ഗാനമഞ്ജരി എന്നിവ സംഘടിപ്പിച്ചു. ചേർത്തല സംസ്കാരയുടെ മുന്നൂറ്റി രണ്ടാമത് പ്രതിമാസ പരിപാടിയാണ് നടന്നത്. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന പരിപാടി ചേർത്തല നഗരസഭാ പ്രതിപക്ഷ നേതാവ് പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. Royal college principal K P Sudhakaran മുഖ്യപ്രഭാഷണം നടത്തി. സംസ്കാര പ്രസിഡന്റ് വെട്ടയ്ക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി ജോസ് അറുകാട്ടി സ്വാഗതവും പ്രദീപ് കൊട്ടാരം നന്ദിയും പറഞ്ഞു. കെ കെ ജഗദീശൻ, കമലാസനൻ വൈഷ്ണവം, സെൽവരാജ് പി കെ, തുറവൂർ സുലോചന എന്നിവർ സംസാരിച്ചു.
കൃഷ്ണകുമാറിന്റെ മകളും പറഞ്ഞത് എന്റെ അച്ഛൻ നായരാണ്, അമ്മ ഈഴവയാണ്, എന്റെ ഭർത്താവ് ഇന്ന ജാതിക്കാരനാണ്. നമ്മളെല്ലാം ദുഃഖത്തോടെ കണ്ടുകൊണ്ടിരുന്ന വിമാനത്തിൽ മരണമടഞ്ഞ ആ സഹോദരിയെക്കുറിച്ചും അത്യാവശ്യം വിവരമുണ്ട് എന്ന് നമുക്ക് തരുന്ന ഒരു കൗസത്തായം പറഞ്ഞതും ജാതിയാണ്. അപ്പോൾ നമ്മളൊക്കെ ഇല്ല എന്ന് പറയുമെങ്കിലും നമ്മുടെയൊക്കെ മനസ്സിലും ഈ ചിന്തകൾ ഉണ്ട് എന്ന് കരുതുന്നു. അത് മാറ്റമായി ഇതുപോലുള്ള സാംസ്കാരിക കൂട്ടായ്മകൾക്കാണ് സാധിക്കുന്നത്. മറ്റെല്ലാവർക്കും അവരുടേതായ പേഴ്സണൽ ലാഭങ്ങളുണ്ടാവാം. പക്ഷേ സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് അങ്ങനെ വ്യക്തിപരമായ ഒരു ഒരു ലാഭമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. നിങ്ങളുടെ കൂട്ടായ്മകൾക്ക് പ്രത്യേകതയുള്ളത് നിങ്ങൾ ഈ സമൂഹത്തെ നേരിൽ നയിക്കുവാൻ നല്ല രീതിയിൽ പോകണം എന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടായ്മയിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നത് വളരെയേറെ സന്തോഷകരമായ കാര്യമാണ്. എല്ലാ മാസവും ഒരുമിച്ച് കൂടിയിരുന്ന് നിങ്ങളുടെ കവിതകളും കഥകളും ലേഖനങ്ങളും ഒക്കെ പരസ്പരം വായിക്കുകയും സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട പുസ്തകങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം രൂപ രൂപപ്പെടുകയും അത് സമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട് പരസ്പരം വാരി വിതറുകയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ പോകുന്ന ഒരു കൂട്ടായ്മയാണ് സാംസ്കാരിക കൂട്ടായ്മ.